അള്ളാഹു അവർക്ക് കടക്കാരായി മരിക്കുന്നവരെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ കല്യാണ പെണ്ണ്, ഈ കല്യാണ പെണ്ണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുടുംബജീവിതം അത് ചട്ടിയും കലവുമാകുമ്പോ തട്ടിയും മുട്ടിയൊക്കെ കിടക്കും. അത്ര സന്തോഷമുള്ള ഒന്നുമല്ല. ഈ കല്യാണ പെണ്ണിനോടും പയ്യനോടും പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾക്ക് വലിയ ഉഷാറാ, ഇപ്പൊ ജീവിതത്തിലേക്ക് കടന്നു കഴിയും, ഒരാഴ്ച കഴിയുമ്പോ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ ഇങ്ങനെ തുടങ്ങും. അത് ജീവിതത്തിന്റെ ഒരു കാര്യം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഏതൊരു പയ്യന്റെയും ആഗ്രഹമാണ് എന്ത്? ഞാൻ വരച്ച വരയിൽ എൻ്റെ ഭാര്യ നിൽക്കണം. ഇതൊരാണിന്റെ ആഗ്രഹം. ഏതൊരാണും പറയും. ഇപ്പൊ ഈ വിവാഹം കഴിക്കുന്ന പയ്യന്റെ ഈ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ പറയുന്നതിനപ്പുറം എന്റെ ഭാര്യ അനങ്ങാൻ പാടില്ല, ഇത് അവന്റെ ഒരു ആഗ്രഹമാണ്. എന്നാ പയ്യനോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിന്റെ ആഗ്രഹം മാത്രമാ, നിന്നെ കൊണ്ട് നടക്കൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരാണിനെ കൊണ്ടും പറ്റൂല തന്റെ ഭാര്യ വരച്ച വരെ നിർത്താൻ. പറ്റുമോ? ഒരാണിനെ കൊണ്ടും, എത്ര താടിയുണ്ടെങ്കിലും തഴമ്പുണ്ടെങ്കിലും പറ്റുമോ? എന്റെ ഭാര്യ വരച്ച വരെ നിർത്താൻ എന്നെ കൊണ്ട് പറ്റൂല. കാരണം എന്തേ? കാരണം എന്തേ? അള്ളാഹു പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത് വളഞ്ഞ എല്ലിൽ നിന്നാ. അള്ളാഹു പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത് വളഞ്ഞ എല്ലിൽ നിന്നാ. കൂടുതൽ വളച്ചാലും ഒടിയും, കൂടുതൽ നൂത്താലും ഒടിയും. അപ്പൊ എന്ത് ചെയ്യരുത്? വളക്കുകയും ചെയ്യരുത്, നോക്കുകയും ചെയ്യരുത്. ഇങ്ങനെ കൊണ്ട് നടക്കണം. അതാ ജീവിതം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ സഹോദരിമാർക്ക് സന്തോഷമായി. ആണുങ്ങൾ വിചാരിക്കും ചുമ്മാതല്ല എന്റെ ഭാര്യ ഇങ്ങനെ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞതല്ല, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ജീവിത ചരിത്രം എടുത്തു നോക്ക്. അവിടെയും വഴക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും വഴക്കും ബഹളമൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വഴക്ക് കൂടും. പാത്രമൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്, ചോറും പാത്രവും. നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളെന്ന്. നമ്മുടെ വീട്ടിൽ മാത്രമേ ഈ പാത്രമൊക്കെ എടുത്ത് ചോറും പാത്രവും എടുത്തെറിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പറയുമ്പോ രോമം ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കും. അത്രയ്ക്കും വലിയ നീതിമാനായ ഭരണാധികാരിയാ ഉമർ എന്ന് പറഞ്ഞ കൊച്ചു കുട്ടികൾ വരെ പേടിക്കുമായിരുന്നു. ആ ഉമർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ പെണ്ണുമ്പിള്ളയുടെ പീഡനം സഹിക്കാൻ പറ്റാത്ത ഒരു ഭർത്താവ് ഖലീഫയോട് പരാതി പറയാൻ വീട്ടിൽ പോയത്രേ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ പോയിട്ട് തന്റെ ഭാര്യ എന്നെ പീഡിപ്പിക്കുന്നു എന്ന് പരാതി പറയാൻ വീട്ടിലേക്ക് ചെന്നപ്പോ ഉമർ തങ്ങളുടെ വീടിനകത്ത് ബദർ യുദ്ധം നടക്കാം, ഭാര്യയും ഭർത്താവും കൂടെ. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉമർ തങ്ങളോട് വഴക്കൂടാ. ഇത് കണ്ടപ്പോ ഈ മനുഷ്യൻ ചിന്തിച്ചു അത്ര, അന്നാണ് അപ്പൊ എന്റെ ഭാര്യ തന്നെയാ ഇതിനെക്കാളും നല്ലത്, ഇറങ്ങിപ്പോയെന്നാ ഇറങ്ങിപ്പോയെന്ന ചരിത്രം. ഞാൻ ചിരിക്കാൻ പറഞ്ഞതല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണുങ്ങൾക്ക് ചില സ്വഭാവമുണ്ട്, അത് പണ്ട് മുതലേ അങ്ങനെ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പെണ്ണിന് ഭർത്താവിന്റെ ഉമ്മാനെ ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കൂല.
പക്ഷെ അവളുടെ വാപ്പ, അവളുടെ ഉമ്മ, അവളുടെ കുടുംബക്കാര് വലിയ ഇഷ്ടം. അത് പണ്ട് മുതലേ അങ്ങനെ, ഇന്ന് മുതലല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോ, ഒരു യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാ? ഏതു ഭാര്യയോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് നിന്നെയാ ഇഷ്ടം. ആയിഷ ബീബി സന്തോഷമായി വീടിന്റെ അകത്ത് കയറി. ഉടനെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, ലോകത്ത് ആണുങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ആരെയാണ്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിന്റെ വാപ്പാനെയാണ്. ആയിഷ ബീബി പിടിച്ച് ഉമ്മ കൊടുത്തു. ഇത് പെണ്ണിന്റെ ഒരു സ്വഭാവമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ആണുങ്ങളോട് പറയാനുള്ളത്, ഒരു മയത്തിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത രീതിയിൽ ഒരടവ് നയം നടത്തിയാൽ കുടുംബജീവിതം സന്തോഷത്തിലും സമാധാനത്തിലുമാകും. അള്ളാഹു നമുക്ക് സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരി, ആദ്യമായി മനസ്സിലാക്കേണ്ടത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ നീ പഠിച്ചോണം. നീ ചോദിക്കുന്നതെല്ലാം ഭർത്താവിന് വാങ്ങിത്തരാൻ കഴിവുള്ളവനാകണമെന്നില്ല. നീ മനസ്സിലാക്കേണ്ടത്, നിന്റെ ഭർത്താവിന്റെ പൊരുത്തമില്ലെങ്കിൽ നിനക്ക് സ്വർഗമില്ല. നിന്റെ ഭർത്താവിന്റെ പൊരുത്തമില്ലെങ്കിൽ നിനക്ക് സ്വർഗമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ഭാര്യ ദുആ ചെയ്യുകയാ, അല്ലാഹുവേ നീ എനിക്ക് സ്വർഗം തരണം, എനിക്ക് നീ നല്ല മരണം തരണം. ഈ ദുആ സ്വീകരിക്കണമെങ്കിൽ നീ നിന്റെ ഭർത്താവിന് ദുആ ചെയ്താലേ അല്ലാഹു നിന്റെ ദുആ സ്വീകരിക്കൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഭർത്താക്കന്മാരോടും ഭാര്യമാരോടും പ്രത്യേകിച്ച് ഈ നവദമ്പതികളോട് പറയാനുള്ളത്, ഇസ്ലാം പറയുന്ന രീതിയിൽ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് അള്ളാഹുവിനെ